മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 13/3/1983 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ചതയമാണ് നക്ഷത്രം, ചതയം മൂന്നാം പാദം, കന്നി ലഗ്നം, രണ്ടിൽ ശനി ഗുളികൻ, മൂന്നിൽ വ്യാഴം, നാലിൽ കേതു, 5 ശൂന്യം, ആറിൽ ചന്ദ്രൻ ബുധൻ സൂര്യൻ, ഏഴിൽ ശുക്രൻ കുജൻ, 8 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ രാഹു, 11 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് അതിസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഗ്രഹനില കൂടിയാണിത്. എന്ന് വച്ചാൽ കുടുംബപരമായി 500 കോടിയിൽ കൂടുതൽ ആസ്തിയുള്ള ഒരു കുടുംബത്തിലെ വ്യക്തിയാണത്. അദ്ദേഹത്തിൻ്റെ പിതാവായിട്ട് സമ്പാദിച്ച് കൂട്ടിയതാണ് അത്രയും വലിയ സ്വത്തും പണവും ഒക്കെ. ഇദ്ദേഹത്തിൻ്റെ കുടുംബവും എല്ലാം താമസിക്കുന്നത് പൂനെയിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ ലഗ്നം കന്നിയാണ്. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. രണ്ടിൽ ധനസ്ഥാനത്ത് ശനി നിൽക്കുന്നു, വളരെ നല്ലതാണ്. പക്ഷേ അവിടെ ഗുളികൻ ഒപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ ഗുളികൻ്റെ സാമീപ്യം ശനിയോടൊത്ത് എന്ന് പറയുമ്പോൾ അതിനെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വ്യാഴം നിൽക്കുന്നത് മൂന്നിലാണ്. അവിടേക്കും ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടിയുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും 12ലേക്കും, രണ്ടാമത്തെ ദൃഷ്ടി വ്യാഴത്തിലേക്കും 12-ാമത്തെ ദൃഷ്ടി ലഗ്നത്തിലേക്കും ആണ് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നത്. അതുപോലെ തന്നെ നാലിൽ ആണ് കേതു. നാലിൽ കേതു രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ദൃഷ്ടി. നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. നാലിലേക്ക് ശനിയും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നാല് വീടുമായി ബന്ധപ്പെട്ട സ്ഥാനം. വീട്ടിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരു സ്വസ്ഥതക്കുറവ് അല്ലെങ്കിൽ അസ്വസ്ഥത, തർക്കങ്ങൾ പോലെയുള്ള അനുഭവങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതുണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. നാലിൽ കേതു, രാഹുവിൻ്റെ സ്വാഭാവികമായ ദൃഷ്ടി. നാലാം ഭാവാധിപൻ സാക്ഷാൽ വ്യാഴം. മൂന്നിൽ ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിൽ, നാലിലേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടി. വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണത്. ബാധ്യതകൾ പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇദ്ദേഹം വഴുതി വീഴാനുള്ള ടെൻഡൻസി, പ്രവണത കാണിച്ചാൽ അതിൽ നിന്ന് തിരിച്ച് കരകയറി വരാൻ ഇത്രയും കോടികൾ ഉണ്ടെങ്കിൽ പോലും അത് ബുദ്ധിമുട്ടുകളെ ക്ഷണിച്ചു വരുത്തുമെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് അലസനായിട്ടുള്ള ഒരാൾ കൂടിയാണിത്. ഒന്നും പ്രത്യേകിച്ച് ചെയ്യാൻ താല്പര്യമില്ലാത്ത വളരെ അലസനും മടിയനുമായിട്ടുള്ള ഒരാളാണ്. ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി ഒക്കെ വന്നു കഴിഞ്ഞാൽ അത്തരം മടി സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
അതുപോലെ തന്നെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ചന്ദ്രനോടൊത്ത് സൂര്യനോടൊത്ത് ശനിയുടെ ക്ഷേത്രത്തിൽ. അവിടേക്ക് രാഹുവിൻ്റെ ഒൻപതാമത്തെ ദൃഷ്ടി. നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു 6, 7, 9, അവസാനത്തെ ദൃഷ്ടി 12. അപ്പോൾ ഒൻപതാമത്തെ ദൃഷ്ടി ലഗ്നാധിപനിലേക്ക് വരുന്നുണ്ട്. ചന്ദ്രനും ബുധനും സൂര്യനും നിൽക്കുന്ന ശനിയുടെ ക്ഷേത്രത്തിലേക്ക്. ഇത് ഈ വ്യക്തിയെ മടിയനാക്കും. അല്ലെങ്കിൽ ഇന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നാളെയാവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകുന്ന ശീലം, മടി പിടിച്ച് എവിടെയെങ്കിലുമൊക്കെ നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായി വിശ്രമിക്കുന്ന ഒരു ടെൻഡൻസി, ശീലം തന്നെ ഇദ്ദേഹത്തിനുണ്ട്. കാര്യം ബാധ്യതകളില്ല, ബുദ്ധിമുട്ടുകളില്ല, പണം വേണമെന്നുള്ള ചിന്തയില്ല. കാരണം ആൾറെഡി കുബേരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് മടിയാവാം, കുഴപ്പമൊന്നുമില്ല, ഒന്നും അതുകൊണ്ട് സംഭവിക്കാനും പോകുന്നില്ല. പക്ഷേ ആ മടി ഉള്ളത് കൊണ്ടും ഇദ്ദേഹത്തിൻ്റെ 4 എന്ന് പറയുന്ന സ്ഥാനത്ത് കേതു, ശനിയുടെ ദൃഷ്ടി, രാഹുവിൻ്റെ ദൃഷ്ടി, നാലാം ഭാവാധിപൻ സ്വാഭാവികമായി 3-ൽ ഗുളികൻ്റെ ദൃഷ്ടിയിലൊക്കെ നിൽക്കുമ്പോൾ അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ബാധ്യതകൾ പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ അവിടുന്ന് തിരിച്ചു കയറി വരിക കൈ പൊള്ളിയ ശേഷം മാത്രമായിരിക്കുമെന്ന് ഇദ്ദേഹം തിരിച്ചറിഞ്ഞേ തീരൂ. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ 7-ൽ വിവാഹസ്ഥാനത്ത് ഉച്ചസ്ഥനായി ശുക്രൻ, അവിടെ കുജനുമുണ്ട്. അവിടേക്ക് വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി വരുന്നുണ്ട്, ശരി തന്നെ. പക്ഷേ വ്യാഴം നിൽക്കുന്നത് അത്ര നല്ല രീതിയിലല്ല. ഗുളികൻ്റെ ദൃഷ്ടിയിൽ, രാഹുവിൻ്റെ ദൃഷ്ടിയിലൊക്കെയാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല ഇദ്ദേഹത്തിന് ഭാര്യയുമായി തർക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വഴക്കുകൾ എല്ലാമുണ്ട്. നിലവിൽ രണ്ടുപേരും രണ്ടായി തന്നെയാണ് കഴിയുന്നത്. അപ്പോൾ ലഗ്നാൽ 7-ൽ ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുകയും അവിടെ കുജൻ നിൽക്കുകയും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം ഗുളികൻ്റെ ദൃഷ്ടിയിൽ രാഹുവിൻ്റെ ദൃഷ്ടിയിലൊക്കെ നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ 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 ശ്രദ്ധിക്കേണ്ടുന്ന ഒരവസ്ഥ തന്നെയുണ്ട്. കൃത്യമായിട്ട് കണക്ക് കൂട്ടി പോയില്ല എങ്കിൽ ഡിവോഴ്സ് വരെ സംഭവിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇദ്ദേഹം ഇപ്പോൾ ബുധനിലാണ് സഞ്ചരിക്കുന്നത്. ബുധദശയിൽ ബുധൻ്റെ അപഹാരം 2026 മെയ് 20 വരെ. അതിനുശേഷം വരുന്നത് കേതുവിൻ്റെ അപഹാരമാണ്. 4-ലെ കേതു, ശനിയുടെ ദൃഷ്ടിയുള്ള കേതു, രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുള്ള കേതു. ബുധനാണെങ്കിൽ രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. രാഹു ഇവിടെ വളരെ ക്രൂഷ്യലാണ്. ലഗ്നാൽ 10-ൽ നിൽക്കുന്നു. വളരെ വളരെ ക്രൂഷ്യലാണ് രാഹുവിൻ്റെ ഇവിടുത്തെ നിൽപ്പും അതുപോലെ തന്നെ നടത്തുന്ന ശക്തമായിട്ടുള്ള ദൃഷ്ടികളും. പ്രത്യേകിച്ചും ശുക്രൻ കുജനൊക്കെ 7-ൽ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇല്ലിസിറ്റായിട്ടുള്ള കണക്ഷൻസ്, പുറത്തുനിന്നുള്ള ഭാര്യ ഇതരമായിട്ടുള്ള ബന്ധങ്ങൾ വന്ന് ചാടാനുള്ള അവസരം പ്രത്യേകിച്ച് സമ്പന്നനാണ് ഉണ്ടാവുകയും അതിനെ ചൊല്ലി ഏതെങ്കിലുമൊക്കെ രീതിയിൽ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴാൻ സാധ്യത വളരെ വളരെ കൂടുതലുമാണ് എന്നും തിരിച്ചറിയുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ 10-ൽ രാഹു.
പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ലഗ്നാധിപനും കൂടാണ് ബുധൻ. ചന്ദ്രനോടൊത്ത് ബുധൻ ചന്ദ്രൻ അത്ര നല്ല ബന്ധമല്ല. സൂര്യനോടൊത്ത് നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ലഗ്നാൽ പത്തിലും പത്താം ഭാവാധിപനും രാഹുവിൻ്റെ ദൃഷ്ടി വന്നു കഴിഞ്ഞു. ഇദ്ദേഹം വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയുള്ള അല്ലെങ്കിൽ വലിയ പ്രോജക്ട്സ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ എടുത്തു ചാടുന്ന സമയത്ത് രാഹു ആയതുകൊണ്ട് ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയും ഒരു സുപ്രഭാതത്തിൽ ഒരു വീണ്ടും വിചാരമുണ്ടായി എന്നാൽ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ച് എടുത്ത് ചാടുകയും ചെയ്യും. എടുത്ത് ചാടാനുള്ള സാമ്പത്തിക ശേഷി പുള്ളിക്കുണ്ട്. 500 കോടിയിൽ കൂടുതൽ ആസ്തിയുള്ളൊരു കുടുംബമെന്ന് പറയുമ്പോൾ ഊഹിക്കാം അദ്ദേഹത്തിന് എന്തും സാധിക്കും. പക്ഷേ ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുകകൾ, പണം എന്ന് പറയുന്ന അവസ്ഥ റിട്ടേൺ ആയിട്ട് ലാഭകരമായിട്ട് വരണമെങ്കിൽ അതിനല്പം പ്രയാസം ഈ ഗ്രഹനിലയിലുണ്ട്. മായാവിദ്യകളുള്ള ഛായാഗ്രഹമാണ് എപ്പോഴും രാഹു. രാത്രിയെ പകലായും പകലിനെ രാത്രിയായും മാറ്റാൻ ശേഷിയുള്ള ഛായാഗ്രഹം എന്ന് വേണമെങ്കിലും അതിനെ ഉപമിക്കാം. അങ്ങനെയുള്ളപ്പോൾ 100% ലാഭമാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹം കൊണ്ടുപോയി പണം ഇൻവെസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ചെയ്താൽ ചിലപ്പോൾ ആ കമ്പനിയും ഉണ്ടാവില്ല, കമ്പനിയുടെ ഒരു ഇഷ്ടിക പോലും ഉണ്ടാവില്ല. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങേയറ്റം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജാഗ്രതയോടെയും ആലോചിച്ചും കൃത്യമായ സമയത്തും സ്വാപഹാരമാണ് നടക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കേതുവിൻ്റെ അപഹാരമാണ്. ഇതൊന്നും നല്ലതല്ല. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് കൃത്യമായ പരിഹാരങ്ങൾ കൂടെ ചെയ്തു പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ സമ്പന്നനായാൽ കൂടെ അല്ലെങ്കിൽ കോടീശ്വരൻ, കോടിക്ക് മേൽ കോടിയുള്ള ആളായാൽ കൂടെ ഗ്രഹനിലയിലുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ തന്നെയാണ്. അതിനനുസരിച്ചുള്ള ഫലങ്ങൾ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും വന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചില ആളുകൾ പറയാറുണ്ട് പണമുള്ള ആളുകൾ ഇതൊന്നും ബാധിക്കില്ല എന്ന്. തികഞ്ഞ തെറ്റാണ്. തികഞ്ഞ 100% പരിശുദ്ധമായ തെറ്റ് തന്നെയാണ്. പണമുള്ളവനെ ഇതൊന്നും ബാധിക്കില്ല, ഇദ്ദേഹത്തെ എല്ലാം ബാധിക്കുന്നുണ്ട്. കുടുംബപരമായിട്ടുള്ള വിള്ളലുകൾ, ആ പണത്തിനവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വീട് സംബന്ധമായിട്ടുള്ള സ്വസ്ഥതക്കേടുകൾ, ആ പണത്തിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഗ്രഹനിലയിൽ പൊസിഷൻസ് ഓരോ രീതിയിലും ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അതിനനുസരിച്ച് സമ്പന്നനായാലും ദരിദ്രനായാലും പണ്ഡിതനായാലും പാമരനായാലും ആരായാലും ഫലങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ചതയമാണ് നക്ഷത്രം. രാഹു ദശയിൽ ജനിച്ചു. 88 വരെ രാഹു, അതിനുശേഷം വ്യാഴം 2004 വരെ, അതിനുശേഷം ശനി 2023 വരെ, ശേഷം ബുധൻ 2040 വരെ. ഇപ്പോഴത്തെ നടപ്പ് ദശയും നേരത്തെ പറഞ്ഞു ബുധൻ തന്നെയാണ്. ശേഷമാണ് 7 കൊല്ലം കേതു, അതിനുശേഷം ശുക്രൻ 2067 വരെ, ശേഷം സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇനി നേരത്തെ പറഞ്ഞ കാശുള്ളവനെ കഷ്ടകാലങ്ങൾ ബാധിക്കില്ല എന്ന് പറയുന്ന ചില ആളുകൾ തെറ്റായി അല്ലെങ്കിൽ ശരിയാണ് എന്ന് വിചാരിച്ച് പറയാറുണ്ട്. അതിനെ കട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഖണ്ഡിക്കുന്ന ഒരു കാര്യം കൂടെ പറയാം. ലഗ്നാൽ 5-ൽ ഗ്രഹങ്ങളില്ല. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. നവാംശത്തിലും ശനി അവിടെ ഉണ്ട്. അഞ്ചാം ഭാവാധിപൻ ശനി 2-ൽ ഉച്ചസ്ഥനായി ഗുളികനോടൊത്ത് നിൽക്കുന്നു. ഈ ഇദ്ദേഹത്തിന് കല്യാണം കഴിഞ്ഞ് ഇതുവരെയായിട്ടും സന്താന ഭാഗ്യം ഉണ്ടായിട്ടില്ല. അത്ര എളുപ്പവുമല്ല. കാരണം അഞ്ചാം ഭാവാധിപനായിട്ട് ശനി വരികയും അതിനോടൊത്ത് ഉച്ചസ്ഥനായി ശനി നിൽക്കുകയും അതിനോടൊത്ത് ഗുളികൻ നിൽക്കുകയും ചെയ്താൽ അവിടേക്ക് കുജൻ്റെ എട്ടാമത്തെ ദൃഷ്ടിയുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്നും കുജൻ 4, 7, 8. അപ്പോൾ കുജൻ്റെ എട്ടാം ദൃഷ്ടി ശനി നിൽക്കുന്ന ഇടത്തേക്ക് വന്നു. ഗുളികനും അവിടെ ഉണ്ട്. വ്യാഴം ഇവിടെ നിസ്സഹായനാണ്. അഞ്ചിലേക്കും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നില്ല. അതുകൊണ്ട് സന്താന ഭാഗ്യം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഇദ്ദേഹത്തിന് അല്പം ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പണത്തിന് 500 കോടിക്കും അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ അഞ്ചാം ഭാവാധിപനായ ശനി 2-ൽ ഗുളികനോടൊത്ത് കുജൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുമ്പോൾ സന്താന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഡിലേയ്സ്, താമസം ഉണ്ടാകണമെന്ന് എഴുതി തന്നെ വച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഇദ്ദേഹത്തിൻ്റെ ദശകളെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ബുധനിൽ ബുധൻ സ്വാപഹാരമാണ്. രാഹുവിൻ്റെ ദൃഷ്ടിയുള്ള ബുധനാണ്, ലഗ്നാധിപനാണ്. ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുളികൻ നിൽക്കുന്നത് ശനിയോടൊത്താണ്, കുജൻ്റെ ദൃഷ്ടിയിലാണ്. ശ്രദ്ധിക്കേണ്ടുന്ന സമയം തന്നെയാണ് എന്ന് സാരം. എന്നാൽ ഭയപ്പാടോടെ കാണേണ്ടുന്ന സമയമൊന്നുമല്ല. പക്ഷേ ശ്രദ്ധ തീർച്ചയായിട്ടും വേണം. അബദ്ധങ്ങൾ പറ്റാൻ ഏറ്റവും മികച്ച സമയമാണ്. ലഗ്നത്തിലേക്കൊക്കെ ഗുളികൻ ദൃഷ്ടി ചെയ്താൽ അല്ലെങ്കിൽ ലഗ്നത്തിലൊക്കെ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ പിഴവ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലഗ്നാധിപനിലേക്ക് രാഹുവും കൂടെ ദൃഷ്ടി ചെയ്തു കഴിഞ്ഞാൽ തെറ്റായ ഒന്നിനെ ശരിയായി കാണുകയും അതിൻ്റെ പുറകെ പോവുകയും പിന്നീട് അതിന് ബുദ്ധിമുട്ട് ആയി മാറുകയും ചെയ്യുന്ന അവസ്ഥകൾ ധാരാളമുണ്ട്. അങ്ങനെ ആളുകൾ ഒരുപാട് വിളിക്കാറുമുണ്ട്. ശ്രദ്ധിച്ച് പക്വതയോടെ പാകതയോടെ അലസതയെ മാറ്റി കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് ചിന്താശേഷിയോടുകൂടി മുന്നോട്ട് പോയാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ആൾറെഡി സമ്പന്നനാണ് എന്നിരുന്നാൽ കൂടെ വീണ്ടും നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാക്കാൻ സാധ്യതയും ഇദ്ദേഹത്തിനുണ്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.